മലപ്പുറത്ത് മുൻ ഭാര്യയുടെ സഹോദരിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം. തടയാൻ ശ്രമിച്ച ഭാര്യയുടെ സഹോദരനും വെട്ടേറ്റു. മേലാറ്റൂർ കിഴക്കമമ്പാടം സ്വദേശിനി അംബിക ടീച്ചർ, സഹോദരൻ മോഹൻദാസ് എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇരുവരെയും വെട്ടിയ ശേഷം പ്രതി മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. Malappuram മേലാറ്റൂർ കിഴക്കമ്പാടത്താണ് സംഭവം. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി, ഇതെന്താണ് സംഭവം?
ആ സുജയ, അല്പസമയം മുമ്പാണ് രക്തത്തിൽ കുളിച്ച വസ്ത്രങ്ങളുമായി ഈ അറുപത്തിയേഴുകാരനായ പ്രതി കേശവൻ മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുന്നത്. താനിങ്ങനെ രണ്ടുപേരെ വെട്ടി എന്നുള്ള കാര്യങ്ങളടക്കം പ്രതിയാണ് ഈ പോലീസിനോട് സമ്മതിക്കുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേർക്ക് വെട്ടേറ്റ നിലയിൽ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. മേലാറ്റൂർ കിഴക്കമ്പാടം സ്വദേശിയായിട്ടുള്ള അംബിക ടീച്ചർ എന്ന് പറയുന്ന ഈ പ്രതിയായിട്ടുള്ള കേശവന്റെ ഭാര്യയുടെ സഹോദരിയാണ്. ഈ അംബിക ടീച്ചർക്കും അതുപോലെ തന്നെ സഹോദരനായിട്ടുള്ള മോഹനുമാണ് ഈ മോഹൻദാസിനുമാണ് ഇത്തരത്തിൽ വെട്ടുകത്തിക്കൊണ്ട് വെട്ടേറ്റിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം, ഇയാളുടെ ആദ്യ ഭാര്യ ഇത്തരത്തിൽ തീ കൊളുത്തി ആത്മഹത്യ ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് രണ്ടാമതാണ് ഇപ്പോൾ അക്രമത്തിനിരയായ അംബികയുടെ സഹോദരി വത്സലയെ വിവാഹം ചെയ്യുന്നത്. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവർ തുടർച്ചയായ പ്രശ്നങ്ങൾ മൂലം വിവാഹബന്ധം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ വിവാഹബന്ധം ഏർപ്പെടുത്തുന്നതിന് ഏർപ്പെടുത്തുന്നതിനൊക്കെ ഈ അംബിക അടക്കമുള്ളവർ കാരണമായി എന്നുള്ള ഒരു പക ഈ കേശവന്റെ അടുക്കലുണ്ടായിരുന്നു. കേശവൻ അത്തരത്തിൽ പെരുമാറിയിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരൊക്കെ പങ്കുവെക്കുന്നത്. തുടർന്ന് അതിന്റെ വിദ്വേഷം തീർക്കാനെന്നോണം ഈ അംബികയുടെ അടുക്കലെത്തി ഇത്തരത്തിൽ വെട്ടുകത്തി ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ആ അംബികയുടെ മുതുകിനും അതുപോലെ തന്നെ കഴുത്തിന്റെ ഭാഗത്തുമൊക്കെയാണ് ഇത്തരത്തിൽ ഈ കേശവന്റെ ആക്രമണത്തിൽ പരിക്ക് വെട്ടേറ്റത്. അത്തരത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇത് കണ്ട് ഈ ആക്രമണം തടയാൻ ശ്രമിച്ചതോടെയാണ് ഈ അംബികയുടെ അംബിക ടീച്ചറുടെ സഹോദരനായിട്ടുള്ള മോഹൻദാസിനും ആ വെട്ടേൽക്കുന്നത്. ആ വെട്ടേറ്റ് ഇവരെ കൈക്കും അതുപോലെ തന്നെ കാലിനുമടക്കം മോഹനും വെട്ടേൽക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ഇരുവരെയും ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, Malappuram മേലാറ്റൂരിലാണ് ഈ സംഭവം.
രണ്ടുപേർക്കും ഗുരുതരമായ പരിക്കേൽ.
അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ.